എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോയാലോ. ഇത് ഏഞ്ചുവിനും ഏബലിനും സ്കൂളിലേക്ക് ഹെൽത്തി ആയിട്ടുള്ള fruits, വെജിറ്റബിൾ അങ്ങനത്തെ ഫ്രൂട്ട് ഫുഡ് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ഒരു ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ മേടിച്ചിരുന്നത് ഫ്രൂട്ട്സാണ്. അപ്പോൾ തണ്ണിമത്തനാണെന്ന് ചോദിക്കാനാണെങ്കിൽ ഇങ്ങനെ മുറിച്ച് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഡെക്കറേഷൻസൊക്കെ ഞങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു ഫുള്ള് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ തണ്ണിമത്തനാണെങ്കിൽ നിങ്ങൾ മുറിക്കുന്ന സമയത്ത് അതിൻ്റെ പുറംതൊലി ഇങ്ങനെ ആദ്യം അങ്ങ് ചെത്തി കളഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈസിയാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാൻ. അപ്പം ഞാൻ ഇങ്ങനെ ഓരോ സ്റ്റാച്ച് ഇതിങ്ങനെ നമ്മൾ ഓരോ ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുക്കുന്ന സമയത്ത് അധികം കട്ടിയില്ലാതെ വേണം നമ്മൾ ഈ ഓരോ സ്ലൈസായിട്ട് തണ്ണിമത്തനാണെങ്കിൽ എടുക്കാൻ. അപ്പോൾ അത് ലവിൻ്റെ ആകൃതി, അതുപോലെ സർക്കിള്, അതുപോലെ സ്റ്റാറ്, അങ്ങനെ പല വിധത്തിൽ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രേപ്സുമാണ്, മുന്തിരിങ്ങയാണ് കൊണ്ടുപോവുക കൊടുത്ത് വിടാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങൾ ഇവിടെ ഒരു നഴ്സറി പോയതാണ്, കുറച്ച് ചെടിയും പച്ചക്കറിയൊക്കെ മേടിക്കാൻ. കാരണം ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയല്ലോ, ചൂട് കുറഞ്ഞു. ഇപ്രാവശ്യം കൃഷി അങ്ങനെ അങ്ങനെ കൃഷി ചെയ്യാനായിട്ട് ഒരുപാട് മണ്ണോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ നാട്ടിലെ പോലെ അങ്ങനെ ഇതൊന്നുമില്ല. കുറച്ച് മണ്ണൊക്കെ ആണെങ്കിൽ ഓരോ ചട്ടിയിലും അങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഉള്ളതിൽ എന്തെങ്കിലുമൊക്കെ നട്ട് വെക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ പോയതാണ്. പിന്നെ ഇതെല്ലാം ഒന്ന് കാണുന്നത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഈ പൂക്കളൊക്കെ കണ്ടോ, എന്ത് രസമാണെന്നറിയാമോ ഈ പൂക്കളൊക്കെ നിൽക്കുന്ന കാണാൻ വേണ്ടി. പക്ഷേ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒന്നും പിടിക്കണമെന്നില്ല. ഇവിടെ ഞങ്ങളാണെങ്കിലും കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ ആണെങ്കിലും ഒരുപാട് നമുക്ക് കണ്ടു കഴിയുമ്പോൾ എല്ലാം ഇത് ഫുള്ള് മേടിക്കണമെന്ന് തോന്നും. പക്ഷേ നമുക്ക് മേടിച്ച് വെക്കാനൊന്നും അധികം സ്ഥലമില്ലല്ലോ. അപ്പോൾ ഈ പൂക്കളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് നാടുകൾ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടുവരുന്നതാണ്. ഇപ്പം നമുക്ക് നാട്ടിലാണെങ്കിൽ തന്നെ നല്ല വില കൊടുത്തു കഴിഞ്ഞാലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. നിസ്സാരമായിട്ട് നമ്മൾ പറമ്പിലും അതുപോലെ തന്നെ ഒക്കെ നിൽക്കുന്ന നിന്നിരുന്ന നമ്മൾ ചുമ്മാ വെട്ടിക്കളയുന്ന ചെടികളൊക്കെയാണ് ഇപ്പോൾ ആണെങ്കിൽ അന്യായ വിലയെന്ന് പറയാം അല്ലേ. അപ്പം നമുക്കിഷ്ടമുള്ളത് കൊണ്ട് അതൊക്കെ മേടിച്ച് നമ്മൾ വീണ്ടും ചട്ടിയിലൊക്കെ ആക്കി പിന്നെ മുറ്റത്തും അതുപോലെ തന്നെ വീടിനകത്തുമൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണ്. അപ്പോൾ പണ്ട് ഞാൻ ഈ ഒരു ചുമന്നയാണെങ്കിൽ തേൻ വരുന്നൊരു ഇതിൽ നമ്മളാണെങ്കിൽ ഈ ഒരു പൂ, ഈ ചുമന്ന പൂ പറിച്ചെടുത്തിട്ട് അതിൽ നമ്മൾ തേനുണ്ടല്ലോ, അത് ഞാൻ നമ്മളിങ്ങനെ കുടിക്കത്തില്ലേ? നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അത് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാനന്നേരം പിള്ളേരോട് പറയുമായിരുന്നു, വീട്ടിൽ പണ്ട് ഇതുണ്ടായിരുന്നു, അപ്പോൾ ഇതിങ്ങനെ പറിച്ചിട്ടാണെങ്കിൽ അതിൻ്റെ പിന്നെ ഞെട്ടിങ്ങനെ പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഈ വാഴക്കൂമ്പിലൊക്കെ നിന്നിട്ട് തേനിങ്ങനെ എടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ചെടിക്കും അങ്ങനെ ഒരു തേൻ നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു ചെടിയാണെന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്നിട്ട് ചെറിയൊരു ചട്ടിയിലാണ് ഇതുപോലെ തന്നെ ഓമ നിൽക്കുന്നുണ്ട്, ഓമയ്ക്കായും ഉണ്ട് അതിനകത്ത്. ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, മുരിങ്ങ, ഓമ എല്ലാം അതുണ്ട്. വലിയ വലിയ മരങ്ങളായിട്ടൊക്കെ നിൽക്കുന്നുമുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ മരങ്ങളൊന്നുമില്ല, നമുക്ക് പെര പണിയാനുള്ള മരങ്ങളല്ല. അത്യാവശ്യം കണ്ടോ ഈ ഒരു ചെറിയ ചെടികൾ ചട്ടിയിലാണ് അത്യാവശ്യം മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം മേടിക്കാനും തോന്നും. എല്ലാം ആണെങ്കിൽ ഓടി നടന്നിട്ട് എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തു. അവിടെയുള്ള അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കാണെങ്കിൽ യൂട്യൂബിൽ ഇടാനാണ്, ഓക്കെ ആണോന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം എടുത്തത് കേട്ടോ. പൂക്കളൊക്കെ ആണെങ്കിൽ എല്ലാം നമ്മൾ മേടിച്ച്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, മേടിച്ച് വെച്ചെന്ന് പറഞ്ഞാലും ഇതൊന്നും നമുക്ക് സെറ്റായി കിട്ടാറില്ല. എന്നിരുന്നാലും നമ്മൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് പേരൊക്കെ മേടിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു പൂക്കളുണ്ടായി നിൽക്കുന്ന ഇതിൻ്റെ പേരെന്തായിരുന്നു എന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. അതിനൊക്കെ ഒരു ദർഹമാണ്. അതുപോലെ ബന്ദി അതിനൊക്കെ ഒരു ചെടിക്ക് ഒരു ദർഹമാണ്. അതുപോലെ ഇവിടെ ആണെങ്കിൽ തക്കാളി, പിന്നെ മിൻറ്റ്, അതുപോലെ വഴുതനങ്ങ, അങ്ങനെ പച്ചക്കറികളാണെങ്കിലും ഒരുപാടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പച്ച തൈകൾക്ക് ഒരു ദർഹമാണ് വില. ഇതിന് ഇതിനാണെങ്കിൽ നൂറ് ദർഹമായിരുന്നെന്ന് തോന്നുന്നു. ഒരു അത് കുറച്ചേറെയുണ്ട്, ഒരു വലിയതാണ്. അപ്പോൾ അതിന് നൂറ് ദർഹമാണ്. അങ്ങനെ ഓരോരോ ചട്ടിക്ക് ചെടികളുടെ വലുപ്പത്തിനനുസരിച്ച് വില കൂടിയും കുറഞ്ഞും ഇരിക്കുന്നുണ്ട്. റോസാണിത് കേട്ടോ. റോസിലൊക്കെ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ ചെടിയുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, തേൻ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി. ആ ചെടി ഞാൻ എന്നിട്ട് അവരെ കാണിച്ചു കൊടുത്തു. ഞങ്ങളാണെങ്കിൽ മേടിച്ച ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ജമന്തി, അതുപോലെ കുറച്ച് പച്ചക്കറി ഇതൊക്കെയാണ് മേടിച്ചത്. ഇതിലാണെങ്കിൽ രണ്ട് ബന്ദി അത് വാടിപ്പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ നട്ടിട്ടും അത് ശരിയായിട്ടില്ലായിരുന്നു. ബാക്കിയൊക്കെ കുഴപ്പമില്ലാതെ കിളിച്ച് വന്നിട്ടുണ്ട്. പച്ചക്കറി ആണെങ്കിൽ നട്ടതൊക്കെ ആണെങ്കിലും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മേടിച്ചിട്ടില്ലായിരുന്നു, കാരണം നമ്മൾ മേടിച്ച് വെച്ചിട്ട് നമുക്ക് സ്ഥലമില്ല നടാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ മേടിച്ചാൽ തന്നെ അത് കിളിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ വെറുതെ മേടിച്ച് ചുമ്മാ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനെ പോന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു മേഘം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. നല്ലൊരു നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അപ്പം ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് എഞ്ചൂരാണെങ്കിൽ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു അവളുടെ സ്കൂളിലേക്കുള്ളത്. ആ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ഞങ്ങളാണെങ്കിൽ ചായയൊക്കെ കുടിച്ചു. ചായയും അതുപോലെ തന്നെ ഇതാണെങ്കിൽ മസാല ബോണ്ടയാണ്, സമോസയും പിന്നെ അതുപോലെ പരിപ്പുവടയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ കടയിലിരുന്നതാണ് നമ്മുടെ പണ്ടത്തെ നൊസ്റ്റു ഉണർത്തുന്ന നമ്മൾ പുളിമുട്ടായി, അതുപോലെ തന്നെ നാരങ്ങ മിഠായി, അങ്ങനെ എള്ള് മിഠായി, പിന്നെ ഇത് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു, പേരറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ട് ഗ്ലാസ്സുകളാണെങ്കിൽ നല്ല രസമല്ലേ കാണാൻ വേണ്ടി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വെറുതെ ഇതിന് എത്ര പത്ത് ദിർഹം കണ്ടാണ് ഒരു പത്തോ പന്ത്രണ്ടോ എത്രയാണ് ഒരു ഗ്ലാസിൻ്റെ ഇത്. ജ്യൂസൊക്കെ കുടിക്കാനും പിള്ളേർക്കൊക്കെ കളിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ഇതാണ്. ഇതെത്ര നാൾ നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് എഞ്ചു ഇതുണ്ടോ എത്ര പേരെ കടകളിൽ കയറിയെന്ന് പറഞ്ഞാൽ എഞ്ചുനും ഏബലിനും ഞങ്ങളിവിടെ അടുത്ത് ഡേ ടു ഡേ അതുപോലെ തന്നെ വാല്യുബായിക അങ്ങനെയുണ്ട്. അവരുടെ ഈ കളിപ്പാട്ടങ്ങളൊക്കെ കാണുന്ന ഈ ഒരു കടയിൽ കയറിയില്ലെങ്കിൽ, ഈ ഒരു ഷോപ്പിൽ കയറിയില്ലെങ്കിൽ അവർക്ക് എന്തോ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് എല്ലാം മേടിക്കാനോ ഒന്നുമല്ല, പക്ഷേ എല്ലാം ഒന്ന് കാണാനൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അവിടെ എല്ലാം കയറി അവർക്ക് പിന്നെ ഈ ഈ ഒരു ട്രിക്കി ടൈഗർ അത് വെച്ചിട്ടൊരു ഗെയിമാണ് ഞങ്ങൾ നേരത്തെ ആണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടിട്ട് കാണാത്തവരൊക്കെ ആണെങ്കിൽ കണ്ടു നോക്കണേ, നല്ല രസമാണത്. അപ്പം ഞാനതെൻ്റെ കസ്റ്റഡിയിൽ മാറ്റി വെച്ചേക്കുവാണ്, അതുകൊണ്ട് ഇപ്പോഴും അതുണ്ട്. ഇല്ലെങ്കിൽ അത് പാർട്സ് പാർട്സായിട്ട് എവിടെയെങ്കിലുമൊക്കെ കണ്ടേനെ. അപ്പോൾ ഇവിടെ എന്താ ഈ രാത്രിയിലൊക്കെ നല്ല രസമാണ്. നല്ല രസം മാത്രമല്ല നല്ല തിരക്കുമാണ്. പുറത്തോട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്ക് കാണും റോഡിലൊക്കെ. അപ്പോൾ ഒരുപാട് വൈകാതെ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം കുറച്ചേറെ സമയമാണെങ്കിൽ പുറത്ത് സ്പെൻഡ് ചെയ്തതാണ്. പിന്നെ നമുക്ക് ഒരാഴ്ചത്തേനുള്ള സാധനങ്ങൾ ഞങ്ങൾ ഇങ്ങനെ മേടിച്ച് വെക്കാറാണ് പതിവ്. അങ്ങനെ പുറത്ത് പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ആ ഒരു ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു സമയമാണ് ആ സമയം. പിന്നെ നമ്മൾ shopping ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്നതാണെങ്കിൽ ഏഴ് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞൊന്ന് നടക്കാനൊക്കെ ഇറങ്ങി. ഞാനും ജാനും കൂടെ ആണെങ്കിൽ നടക്കാനിറങ്ങിയത്. എഞ്ചു ഏബലും ആണെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തുണ്ടായിരുന്നു.
അപ്പോൾ അവരെ വിളിച്ചോണ്ട് വരാമെന്നുള്ള ഇതിൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് വൈകിട്ട് വേണ്ട അപ്പോൾ അതെല്ലാം മേടിച്ച് വെച്ചത് നട്ടൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് നടാൻ, രാത്രിയായില്ലേ, പിറ്റേ ദിവസം രാവിലെ നടാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾ പായൊക്കെ വിരിച്ച് അവിടെ ഇങ്ങനെ കിടന്ന് നമ്മുടെ ചന്ദ്രേട്ടനെയൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കിടന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you. See you next video.